ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കണമെന്ന് ബി ജെ പി സംസ്ഥാന general secretary S Suresh. B J P Pathanamthitta ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച മിനി സിവിൽ സ്റ്റേഷൻ മാർച്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ശ്രീ പിണറായി വിജയനും മാർക്സിസ്റ്റ് പാർട്ടിയും ചേർന്ന് വിജയ് മല്യയേക്കാൾ വലിയ കള്ളന്മാർ ഈ Kerala ത്തിലുണ്ട് എന്ന് തെളിയിച്ചിരിക്കുകയാണ്. ഇത് ഈ നാടിന് പറ്റിയ ഏറ്റവും വലിയ അപമാനമാണ്. ഈ നാടിന് പറ്റിയ ഏറ്റവും വലിയ നാണക്കേടാണ്. ഈ നാണക്കേടിന് പരിഹാരം കാണാൻ വേണ്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടി ഇവിടുത്തെ വിശ്വാസി സമൂഹത്തെ സംഘടിപ്പിച്ചുകൊണ്ട് ഇന്ന് തെരുവീഥികളിൽ ഇറങ്ങിയിരിക്കുക. ഈ തെരുവീഥികളിൽ ഇറങ്ങിയിരിക്കുന്ന സമയത്ത് ഇവിടെ ബി ജെ പിയോടൊപ്പം തന്നെ സമരരംഗത്തുള്ള മറ്റൊരു സംഘടനയുമുണ്ട്. ആ സംഘടന വി ഡി സതീശന്റെ സംഘടനയാണ്. വി ഡി സതീശൻ കഴിഞ്ഞ നിയമസഭാ നിയമസഭയിൽ കുറെ ബഹളം വെക്കുന്നത് കേട്ടു. ഈ ബഹളമൊക്കെ എത്രത്തോളം അർത്ഥശൂന്യമാണ് എന്നറിയാൻ എന്തുകൊണ്ടാ വി ഡി സതീശ പിണറായി വിജയൻ നിങ്ങളോട് ആവശ്യപ്പെട്ടില്ലേ?
പത്തനംതിട്ട അബാൻ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രകടനം മിനി സിവിൽ സ്റ്റേഷന് മുന്നിലെത്തിയപ്പോൾ പോലീസ് ബാരിക്കേഡ് കെട്ടി തടഞ്ഞത് നേരിയ സംഘർഷത്തിനും ഇടയാക്കി.